ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ പുലിക്കോട്ടിൽ.
ആ,
ഞാൻ ജോർജ് സി നായർ.
ഓ,
ഇതെന്റെ ഭാര്യ
എലിസബത്ത്.
ആ ആ
പള്ളിയിലിട്ടിക്കുന്ന എലിയമ്മ.
അച്ഛനകത്തേക്ക് വന്നാട്ടെ.
സൂക്ഷിച്ച്. ക്രിസ്ത്യൻ ലിറ്ററേച്ചർ മൂവ്മെന്റ്, ക്രിസ്ത്യൻ സാഹിത്യ പ്രവർത്തനം.
അച്ഛനിരിക്കൂ.
ഞാൻ ഇരിക്കാം. ഒരു അഖിലേന്ത്യാ സംവിധാനമാണ്. നേരിട്ട് പോപ്പിന്റെ കീഴിൽ ഫാദർ പുലിക്കോട്ടിൽ അതിന്റെ ചുമതലക്കാരൻ.
എന്തോന്നെ
മിസ്റ്റർ ജോർജ് സി നായരുടെ ഇടത് കൈ ഏതാ?
ഇത്? ഇതല്ല.
ആ, അപ്പൊ ഇത് വലത് കൈ.
ആ
ഈ കൈ കൊണ്ട് പേന പിടിച്ചല്ലേ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ എഴുതിയത്. എന്തൊരു രചനാ പാടവം കുഞ്ഞാടേ.
അയ്യോ, അതൊന്നും അച്ചായൻ എഴുതിയതല്ല അല്ലേ അച്ചായ?
അല്ല, പ്രിന്റ് ചെയ്ത കാര്യം പറഞ്ഞ
ഏ?
മനസ്സിലായി. ആദ്യം ആരെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാലല്ലേ പ്രിന്റ് ചെയ്യാൻ പറ്റൂ.
വിളിക്കല്ലേ,
കഷ്ടപ്പെട്ട് ഒരുപാട് എഴുതിയ കൈ ഞാനൊന്ന് മുത്തിക്കോട്ടെ.
വലത്തെ കൈയായത്.
ഓ, വീണ്ടും ഇടത് കൈ.
അടിക്കല്ലേ.